നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. AFC champions league 2-വിൽ ഇന്നലെ Al Nassr അവരുടെ ഗ്രൂപ്പിലെ അവസാന മത്സരം കളിച്ചപ്പോൾ Cristiano Ronaldo ടീമിനായിട്ട് സ്റ്റാർട്ട് ചെയ്തു. ഈ സീസണിൽ ഇതുവരെ ACL 2-വിൽ അദ്ദേഹം കളിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഒരു നീണ്ട ബ്രേക്കിന് ശേഷം മത്സരങ്ങൾ പുനരാരംഭിക്കുകയാണല്ലോ, അതുകൊണ്ട് തന്നെ അദ്ദേഹം കളിക്കാൻ ഇറങ്ങി. അദ്ദേഹത്തിൻ്റെ വക ഒരു അസിസ്റ്റും ഉണ്ടായിരുന്നു. അത് കൂടാതെ അവരുടെ പോർച്ചുഗീസ് താരം ജാവോ Felix ഗോൾ അടിക്കുന്നു, കിങ്സ്ലി കോമൻ ഇരട്ട ഗോളുകൾ അടിക്കുന്നു. പൊളിച്ചടുക്കിയ പ്രകടനമാണ് Al Nassr നടത്തിയിരിക്കുന്നത്. 5-1-ന് Al Zawraa എന്ന ഇറാഖി ക്ലബിനെ അവർ തീർത്ത് കളഞ്ഞു. മത്സരത്തിൽ കോമന്റെ ഇരട്ട ഗോളുകളും Felix ഇൻ്റെ ഒരു ഗോളും കൂടാതെ വെസ്ലിയും അലാംറയും അവർക്കായിട്ട് ഗോളുകൾ അടിച്ചു. മറുഭാഗത്ത് ബഡബോസിയാണ് അൽ സറക്ക് വേണ്ടി ഗോളടിച്ചത്. റിയാദിൽ വെച്ച് നടന്ന മത്സരത്തിൽ അൽ നസറിന്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ജാവോ Felix ഉം Cristiano Ronaldo യും കിങ്സ്ലി കോമനും വെസ്ലിയും ഒക്കെ ഒരുമിച്ചാണ് അണിനിരന്നത്. കുറേ നാളുകൾക്ക് ശേഷം കളിക്കാൻ ഇറങ്ങുന്നു എന്ന തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നുമില്ലാതെ വളരെ മികച്ച രൂപത്തിൽ തന്നെ Al Nassr കളിച്ചു, ഗോൾ വർഷം നടത്തി. 12-ാമത്തെ മിനിറ്റിൽ കിങ്സ്ലി കോമനിലൂടെ അവർ ലീഡെടുത്തു. 19-ാമത്തെ മിനിറ്റിൽ ആ ലീഡ് വെസ്ലി വർദ്ധിപ്പിച്ചു. 29-ാമത്തെ മിനിറ്റിൽ ലീഡ് മൂന്നാക്കി അലംറി മാറ്റി. ജാവോ Felix ഇന്റെ ഗോൾ പിറന്നത് 44-ാമത്തെ മിനിറ്റിലായിരുന്നു. 4-0-ന്റെ ലീഡുമായിട്ട് ഇടവേള സമയത്ത് അവർ കളിക്കളം വിട്ടു. എന്നാൽ രണ്ടാം പകുതിയിൽ ബഡമോസിയിലൂടെ 50-ാമത്തെ മിനിറ്റിൽ അൽ സൊറ ഒരു ഗോൾ മടക്കിയെങ്കിലും കിങ്സ്ലി കോമൻ 56-ാമത്തെ മിനിറ്റിൽ വീണ്ടും ഗോളടിച്ചതോടെ 5-1-ന്റെ തകർപ്പൻ വിജയം തന്നെ Al Nassr സ്വന്തമാക്കി. ഇതോടുകൂടി ഇപ്പോൾ AFC champions league 2-വിലെ തങ്ങളുടെ ഗ്രൂപ്പ് മത്സരങ്ങളെല്ലാം വിജയിച്ച് സമ്പൂർണ്ണ വിജയം, 6 കളി 6 വിജയം, 18 പോയിന്റോടെ Al Nassr അടുത്ത റൗണ്ട് കളിക്കാൻ ഒരുങ്ങുന്നു. അതേസമയം അൽ സറക്ക് 6 കളികളിൽ നിന്ന് 9 പോയിന്റുണ്ട്, അവർ രണ്ടാമത്. ഇസ്തിക്ലോൽ 6 കളി 9 പോയിന്റ് മൂന്നാമത്. ഇന്നലെ ഇസ്തിക്ലോൽ FC ഗോവയെ പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു 2-1-ന്. ഗോവ ഈ ഗ്രൂപ്പിൽ കളിച്ച 6 കളികളും തോറ്റു, പോയിന്റ് ഒന്നുമില്ലാതെ നാലാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.